Actor, dancer, choreographer, director, പോരാത്തതിന് നടി നയൻതാരയുടെ മുൻ കാമുകൻ, തെന്നിന്ത്യൻ നടൻ പ്രഭുദേവയുടെ വിശേഷണങ്ങളാണ് ഇവയെല്ലാം തന്നെ. തമിഴ് നടൻ കൂടിയായ ഡാൻസർ പ്രഭുദേവയുടെ ഒരു ലൈവ് ഡാൻസ് പരിപാടി ചെന്നൈയിൽ വെച്ച് ഈ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഈ ഒരു പരിപാടിയിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുകയാണ്. തമിഴ് നടൻ വടിവേലുവിനൊപ്പം സദസ്സിൽ നിന്നുമുള്ള പ്രഭുദേവയുടെ ഒരു വീഡിയോ, നടൻ Dhanush ഇനൊപ്പം സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്ന പ്രഭുദേവയുടെ വീഡിയോ, പ്രഭുദേവയുടെ മകൻ ഋഷിദേവയ്ക്കൊപ്പം Prabhu Deva dance കളിക്കുന്ന വീഡിയോ, ഇതുമാത്രമല്ല ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത താരങ്ങൾക്കൊപ്പമെല്ലാം വേദിയിൽ അടിച്ചു പൊളിക്കുന്ന പ്രഭുദേവയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുകയാണ്. ഇത്രയും വീഡിയോകൾ അടക്കം പ്രചരിക്കുമ്പോൾ ആരാധകർ ഈ വീഡിയോകളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും ഈ കൂട്ടത്തിൽ ഒരു വീഡിയോ കാണുമ്പോൾ ആരാധകർക്കടക്കം പ്രഭുദേവയോട് കുറച്ച് നീരസം തോന്നുകയാണ്. തമിഴ് സിനിമയിലെ പ്രമുഖർ അടക്കം അതിഥികളായി പങ്കെടുത്ത ഈ ഒരു ലൈവ് ഡാൻസ് പരിപാടിയിൽ സദസ്സിലെ മുൻനിരയിൽ തന്നെയായിരുന്നു കസേരയിൽ നടൻ വടിവേലുവും ഇരുന്നത്. വടിവേലുവിന്റെ അടുത്തേക്ക് എത്തിയ നടനും നർത്തകനുമൊക്കെയായ പ്രഭുദേവ വടിവേലുവിന്റെ മുഖത്ത് നോക്കി ചില ആക്ഷനുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ വടിവേലുവും തിരിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പക്ഷേ വളരെ പെട്ടെന്നാണ് പ്രഭുദേവ നടനെ തല പിന്നിലേക്ക് പിടിച്ച് വായിൽ വിരലിട്ട് കുത്തുന്നത് പോലെയുള്ള ആക്ഷൻ കാണിക്കുന്നത്. ഇത് ഇഷ്ടപ്പെടാതെ വന്ന Vadivelu പ്രഭുദേവയുടെ കൈ തട്ടി മാറ്റുകയായിരുന്നു. എന്നാൽ പക്ഷേ എന്നിട്ടും വിടാൻ ഉദ്ദേശമില്ലാതെ പ്രഭുദേവയാകട്ടെ വടിവേലുവിന്റെ മുടിയിൽ പിടിച്ചു കുലുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതും സഹിക്കുവാൻ കഴിയാതെ Vadivelu തട്ടിമാറ്റുന്നതോടെയാണ് പ്രഭുദേവ മുന്നോട്ട് മാറിപ്പോകുന്നത്. നടന്റെ തമാശ രീതിയിലുള്ള ഈ ഒരു പ്രവൃത്തി കണ്ട് സമീപത്തിരിക്കുന്ന നടൻ Dhanush അടക്കമുള്ളവർ പൊട്ടിച്ചിരിക്കുന്നതും പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാൻ കഴിയും. തമാശയുടെ പേരിലാണെങ്കിൽ പോലും ഈ കാണിച്ചതൊട്ടും മര്യാദയില്ലാത്ത പ്രവൃത്തിയായി പോയെന്നാണ് ആരാധകർ പ്രഭുദേവയോട് പറയുന്നത്. അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ഇടയ്ക്ക് വടിവേലുവിന്റെ മുഖം മാത്രമായി ക്ലോസ് ഷോട്ടിൽ കാണിക്കുമ്പോഴും ദേഷ്യവും സങ്കടവും കലർന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹം. പൊതുവേദിയായതുകൊണ്ട് അനങ്ങാതെ അദ്ദേഹം ഇരിക്കുകയായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഒരടി കിട്ടേണ്ട കാര്യമാണെന്നാണ് ആരാധകർ കുറിക്കുന്നത്. മാത്രമല്ല, സൗഹൃദത്തിന്റെ പുറത്തോ തമാശയ്ക്കോ വ്യക്തികളുടെ ശരീരത്തിൽ അനുമതിയില്ലാതെ തൊടുന്നത് ശരിയാണോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, താനൊരു കൊമേഡിയനായിരുന്നു എന്ന കാര്യം Vadivelu പോലും മറന്നിരിക്കുകയാണ് ഈ അവസരത്തിൽ. പഴയ നടനെ മിസ് ചെയ്യുന്നു എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകൾ. അതേസമയം തമിഴ് സിനിമയിൽ കൊമേഡിയനായി വിപ്ലവം സൃഷ്ടിച്ച താരം തന്നെയാണ് Vadivelu. സാധാരണക്കാരനായി കൂലിപ്പണി ചെയ്തിരുന്ന Vadivelu സിനിമയിലേക്ക് എത്തിയത് നാടകത്തിലൂടെയാണ്. സിനിമയിൽ വന്നതിന് ശേഷം വളരെ പെട്ടെന്നാണ് ഇദ്ദേഹം ഉയർച്ചയുടെ പടവുകൾ താണ്ടുന്നത്. അതുവരേക്കുമുണ്ടായിരുന്ന ഹാസ്യ താരങ്ങളെയൊക്കെ മറികടന്ന പ്രകടനം തന്നെയാണ് ഇദ്ദേഹം തമിഴ് സിനിമകളിൽ തന്റെ കഥാപാത്രങ്ങളിലൂടെ കാഴ്ചവെച്ചത്. പിന്നീടാകട്ടെ സൂപ്പർ താര സിനിമകളിൽ ഒഴിച്ചുകൂടുവാൻ ആവാത്ത കഥാപാത്രമായി Vadivelu മാറുന്നുവെങ്കിലും ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പ് നടന്റെ കരിയറിനെ മോശമായിട്ടാണ് ബാധിച്ചത്.
നടൻ വിജയകാന്ത് ആയിരുന്നു ഇദ്ദേഹത്തിന്റെ തുടക്കകാലത്ത് ഇദ്ദേഹത്തെ സിനിമയിലേക്കൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പക്ഷേ പിന്നീട് നടൻ വിജയകാന്തിനെതിരെ ഇദ്ദേഹം രാഷ്ട്രീയപരമായി സംസാരിക്കുന്നതോടുകൂടിയാണ് വടിവേലുവിന് തമിഴ് സിനിമകൾ പോലും നഷ്ടപ്പെടുവാൻ കാരണമായി മാറിയത്. എല്ലാ സിനിമകളിലും കേന്ദ്ര കഥാപാത്രങ്ങളിൽ ഒന്നു ചെയ്ത നടനെ ആരും പിന്നീട് വിളിക്കാതെയായി. ഇതോടെ തന്നെ Vadivelu എവിടെയെന്ന് പോലും ആർക്കും മനസ്സിലാകാത്തൊരു അവസ്ഥയും വന്നു. ഇദ്ദേഹം സിനിമാ രംഗത്ത് നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നിരുന്നു. വർഷങ്ങളോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പക്ഷേ സിനിമയിൽ താരമാവുകയാണ് Vadivelu. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദയനിധി സ്റ്റാലിനും ഫഹദ് ഫാസിലുമൊക്കെ ഒന്നിച്ച മാമന്നൻ എന്ന സിനിമയിൽ ഗംഭീര പ്രകടനം തന്നെയായിരുന്നു Vadivelu കാഴ്ചവെച്ചത്. സ്ഥിരം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന കോമഡി കഥാപാത്രങ്ങളൊക്കെ വിട്ട് വളരെ സീരിയസ് ആയ റോളുകളാണ് നടൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാമന്നനിലും അത്തരമൊരു കഥാപാത്രത്തെ തന്നെയാണ് Vadivelu ചെയ്തത്. അതുപോലെ തന്നെ പ്രഭുദേവയുടെ ഏറ്റവും പുതിയൊരു ലൈവ് ഡാൻസ് പരിപാടിയിൽ നിന്നും തമിഴ് നടൻ Dhanush പ്രഭുദേവയ്ക്കൊപ്പം സ്റ്റേജിലെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ബാലാജി മോഹൻ സംവിധാനം ചെയ്ത Dhanush നിർമ്മിച്ച് ധനുഷും സായി പല്ലവിയും ജോഡിയായി എത്തിയ മാരി ടൂവിലെ ധനുഷും സായി പല്ലവിയും തകർത്താടിയ റൗഡി ബേബി എന്ന ഗാനത്തിന് ഡാൻസ് കളിച്ച് ഇരുവരും കാണികളെ ഈ ഒരു ലൈവ് വേദിയിലും ഞെട്ടിക്കുകയായിരുന്നു. ധനുഷും ദീക്ഷിതയും ചേർന്ന് പാടിയ ഈ ഗാനം ഒരു ജനപ്രിയ ഡാൻസ് നമ്പറായി ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല യുവൻ ശങ്കർ രാജ ഈണം പകർന്ന ഈ ഗാനം പ്രഭുദേവയും ജാനി മാസ്റ്ററും ചേർന്നാണ് കൊറിയോഗ്രാഫി ചെയ്തതും. ഏതായാലും ഈ പാട്ടിന് ചുവടുവെക്കുന്ന ധനുഷിന്റെയും പ്രഭുദേവയുടെയും ഡാൻസ് വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പ്രഭുദേവ വെള്ള ഷർട്ടും വെള്ള ജാക്കറ്റും പർപ്പിൾ ട്രൗസറുമാണ് ധരിച്ചിരുന്നത്. Dhanush ആകട്ടെ പരമ്പരാഗത രീതിയിലുള്ള വെളുത്ത മുണ്ടും അതിനു ചേർന്ന വെള്ള ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. ഈ വേഷത്തിലാണ് ഇവരും ഈ ഹിറ്റ് ഡാൻസ് നമ്പർ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ധനുഷിനൊപ്പം മാത്രമല്ല പ്രഭുദേവയുടെ മകൻ ഋഷിദേവിക്കൊപ്പവും പ്രഭുദേവ സ്റ്റേജിൽ ഡാൻസ് ചെയ്യുന്ന വീഡിയോയും ഇതിനകം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. അച്ഛനും മകൻ തന്നെ എന്തൊരു കഴിവാണെന്നൊക്കെയുള്ള കമന്റുകളാണ് ഋഷിയെ അനുമോദിച്ചുകൊണ്ട് ആരാധകർ കുറിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.